ഇതാണ് നമ്മളെ ലെയ്സ് Broast. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മളെ ഒറിജിനൽ കെ എഫ് സിയും ബ്രോസ്റ്റൊക്കെ മാറി നിൽക്കും, അത്രയും ടേസ്റ്റാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതിന് വേണ്ടിയത് ചിക്കനാണ്. നമ്മളെന്ത് ചെയ്യണം, ചിക്കനൊന്ന് ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം ആദ്യം. അപ്പോൾ അതിന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ വെക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ കുക്കറിലാണ് വെക്കണത്. പിന്നെ കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടിയത് ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു നാല് പീസാക്കിയിട്ട് നമ്മൾ പുഴുങ്ങാൻ വെക്കുക. അപ്പോൾ നമ്മളെ ചിക്കൻ ഇവിടെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ നമുക്ക് ലെഗ് പീസ് തന്നെ ആവശ്യം വേണ്ടിയത്, ലെഗ് പീസ് അല്ലാത്തത് നമുക്ക് പറ്റില്ല, അപ്പോൾ ലെഗ് നിർബന്ധമാണ്. അപ്പോൾ നമ്മളിവിടെ അഞ്ച് പീസാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിൽ പീസുകൾ എടുത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണത്. കൂടുതൽ അരക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ലെവലിൽ കിട്ടിയാൽ മതി. നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതിൻ്റെ എല്ല് കളയാൻ പാടില്ല, എല്ല് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തേക്കണ ചിക്കന്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങാൻ വെച്ചിന് ഉരുളൻകിഴങ്ങ് വെന്തിക്കണം. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ ഒന്ന് ചെറുതാക്കി ചിരണ്ടി കൊടുക്കാം. അതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നല്ല ചെറുതാക്കിയിട്ട് വേണം നമുക്ക് കിട്ടാൻ. ഇനി ആവശ്യമുള്ളത് മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക് ആദ്യം. ഇനി നമുക്ക് ആവശ്യമുള്ളത് മൈദപ്പൊടിയാണ്. നമ്മൾ രണ്ട് സ്പൂണ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്നും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. കൂടുതൽ ടൈറ്റ് ആവാനും പാടില്ല, ഓവർ ലൂസും പാടില്ല. പിന്നെ നമ്മുടെ അടുത്തുള്ള രണ്ട് പാക്കറ്റ് ലേസാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് എയർ കളഞ്ഞിട്ട് നമുക്ക് എന്താണ് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പാക്കറ്റിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം, മിക്സിയിലിട്ടിട്ട് പൊടിക്കണ്ട. മിക്സിയിലിട്ട് പൊടിച്ചാൽ നല്ല പൊടിയായി കിട്ടും. അതാണ് അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുക. ചില പീസുകളൊക്കെ വലുതാണ്, അപ്പോൾ അതൊന്നും കൂടെ ചെറുതായിട്ടൊന്ന് നമ്മൾ കൈയായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി. നമുക്ക് ആവശ്യമുള്ളത് കോഴിമുട്ടയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കോഴിമുട്ട എടുക്കുന്നുണ്ട്.
ഇതൊന്ന് ഇളക്കി വെക്കണം നമുക്ക്. ഇനി നേരത്തെ നമ്മൾ ചിക്കനും ഉരുളൻകിഴങ്ങും കുഴച്ച് വെച്ച് നമ്മളൊരു അഞ്ച് ബോളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ നമ്മളൊരു അഞ്ച് ബോളാക്കിയിട്ട് ഒരേ വലുപ്പത്തിൽ മാറ്റി വെക്കണത് നല്ലതാണ്. ഇനി നമ്മളതിൽ നിന്നൊരു ബോൾ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് കയ്യേറ്റൊന്ന് പരത്തി കൊടുക്കണം. ഇനി നമ്മളൊരു എല്ലിൻ്റെ പീസ് എടുത്ത് ഇതേപോലെ സെൻറ്ററിലൊന്ന് വെച്ചിട്ട് എന്ത് ചെയ്താൽ മതി, സൈഡിലുള്ളതൊക്കെ ഒന്ന് എല്ലുമൊന്ന് നന്നായിട്ടൊന്ന് ഉരുണ്ടാക്കി പൊടിച്ചാൽ മതി. ഈ രൂപത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കണം. നമ്മൾ ഈ ഒരു ടൈറ്റിൽ കിട്ടിയാലാണ് നമുക്ക് ഈ രൂപത്തിൽ നല്ലപോലെ എല്ലുമ്പോൾ നിൽക്കുള്ളൂ. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ എല്ലാ പീസും നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അഞ്ച് പീസും റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത പരിപാടിക്ക് നീങ്ങാം. ഇനി നമുക്ക് മൈദപ്പൊടിയാണ് ആവശ്യമുള്ളത്. അതേപോലെ മൈദപ്പൊടി ഒന്ന് ഒരു സ്പൂണായിട്ട് നന്നായിട്ട് മൈദപ്പൊടി ഒന്ന് മുക്കിയെടുക്കണം നമുക്ക്. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ച കോഴിമുട്ട എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കണം. എല്ലായിടത്തും ആയി കിട്ടണം, എന്നാലുള്ളൂ നമുക്ക് ലേസിൽ മുക്കിയാൽ എല്ലായിടത്തും ഇതായി കിട്ടുക. നമ്മളിതൊരു കുണ്ടുള്ള പാത്രം ആയതുകൊണ്ടാണ് കറക്റ്റ് നന്നായിട്ട് മുക്കിയെടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളൊരു പരന്ന പാത്രം എടുക്കാവും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ അതിലൊന്നിങ്ങനെ എടു വെച്ചിട്ട് ഇങ്ങനെ കറക്കിയാൽ മതി, അപ്പോൾ എല്ലായിടത്തും ആയി കിട്ടും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പൊടിച്ച് വെച്ച ലേസ് ഒന്ന് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ പീസും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം നമ്മൾ മൈദയിലാണ് മുക്കേണ്ടത്. എന്നിട്ട് കോഴിമുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ലേസാണ് നമുക്ക് ചെയ്യേണ്ടത്.
നമ്മൾ എല്ലാ പീസും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓരോരോ പീസ് ഇട്ടിട്ടാണ് പൊരിക്കണത്. രണ്ട് പീസ് മൂന്ന് പീസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് മതി, അതിന് കൂടുതലൊന്നും ആവശ്യമില്ല. കാരണം നമുക്ക് ഉരുളൻകിഴങ്ങ് നമ്മൾ വേവിച്ചതാണ്, ചിക്കൻ വെന്തതാണ്. അപ്പോൾ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഈ ലേസിൻ്റെ കളറ് മാറും, പിന്നെ നമുക്ക് ടേസ്റ്റും കിട്ടില്ല. അപ്പോൾ ചെറിയ ചൂടിൽ നമ്മൾ എന്ത് ചെയ്യുക, ലേസിൻ്റെ കളറ് മാറണ മുമ്പ് ഒന്ന് ഇങ്ങോട്ട് എടുത്ത് കിട്ടിയാൽ മതി. നമുക്ക് കൂടുതൽ നേരം ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്ക് ഈ രൂപത്തിലാവുമ്പോഴാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നല്ല ശ്രദ്ധിച്ചോണ്ടി, അല്ലെങ്കിൽ ലേസിൻ്റെ കളറ് മാറിയിട്ട് ഒരു കരിഞ്ഞ ചൊയ വരും. അപ്പോൾ നമ്മൾ പീസൊക്കെ റെഡി ആയിക്കണം. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മൾ സാധാരണ ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് സമയം പിടിക്കും നമുക്ക്. കാരണം നമ്മളെ പൊടി ആദ്യമേ പൊടിച്ച് വരാൻ തന്നെ സമയം എടുക്കണം. ആദ്യം ഒരു വട്ടം മുക്കിയിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം, തണുത്ത വെള്ളത്തിലിടണം. അതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിലൊക്കെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.